ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ പുറത്ത്. ധ്യാൻ ശ്രീനിവാസനും വിഷ്ണു ഉണ്ണികൃഷ്ണനും നായകന്മാർ. ഈസ്റ്റ് കോസ്റ്റിന്റെ എട്ടാമത് ചിത്രമാണിത്. കള്ളനും ഭഗവതിയും, ചിത്തിനി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഈസ്റ്റ് കോസ്റ്റ് കമ്മ്യൂണിക്കേഷൻസിന്റെ ബാനറിൽ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണിത്. പാലക്കാട് മണപ്പുള്ളിക്കാവ് ക്ഷേത്രത്തിൽ നടന്ന പൂജാ ചടങ്ങോടെയാണ് ചിത്രീകരണം ആരംഭിച്ചത്. ചടങ്ങിൽ താരങ്ങളും അണിയറ പ്രവർത്തകരും പങ്കെടുത്തു. ചിത്രത്തിന്റെ ടൈറ്റിൽ ലുക്ക് പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തിറക്കി. യുവജനങ്ങൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു റൊമാന്റിക് ഫൺ ഫാമിലി എന്റർടൈനറാണ് ഭീഷ്മർ ഒരുങ്ങുന്നത്.
അൻസാജ് നമ്മുടെ ഒരു സുഹൃത്താണ്. അൻസാജ് കുറേ വർഷങ്ങൾക്ക് മുന്നേ എന്നോട് ഇങ്ങനൊരു കഥയെക്കുറിച്ച് പറയുകയും അപ്പോൾ അന്ന് കേട്ടപ്പോൾ തന്നെ ഒരു താല്പര്യം തോന്നുകയും പിന്നീട് അങ്കിളത് റീവർക്ക് ചെയ്ത് അതിനെ ഭംഗിയാക്കി മാറ്റി. പിന്നെ ഞങ്ങൾ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അങ്കിളിനെ ചെറുപ്പത്തിൽ കണ്ടതാണ്. അപ്പോൾ അച്ഛന്റെ സുഹൃത്താണ്. അപ്പോൾ അച്ഛന്റെ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം നമ്മൾ അധികം പുലർത്താറില്ല.
ആള് പെശ, എല്ലാവരും പെശ കാണുന്നറിയാം.
അതെ അതെ അതെ
അച്ഛന്റെ സ്വഭാവം അറിഞ്ഞാൽ മതിയല്ലോ.
അച്ഛന്റെ സുഹൃത്തുക്കളൊക്കെ നമുക്ക് ഇന്നേ വരെ ജീവിതത്തിൽ പാര മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ചിലപ്പോൾ വീട്ടിലേക്ക് വിളി പോകും പെർഫോമൻസ് മോശമാകുമ്പോഴും പലതിനും.
ഇവിടെയും ബെറ്റർ ഒന്നും പ്രതീക്ഷിക്കണ്ട.
അപ്പോൾ ആ രീതിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാൻ മൊത്തത്തിൽ. അപ്പോൾ എന്തായാലും സന്തോഷം. പാലക്കാട് പിന്നെ നമ്മൾ ഒരുപാട് പടങ്ങൾ സ്ഥിരം, ഈ വെയിൽ അത്ര സുഖമുള്ള പരിപാടിയല്ല, കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യും. അതുകൊണ്ട് ഇത് പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു കാലാവസ്ഥ. എന്നാലും കുറേ സിനിമകൾ കുഞ്ഞിരാമായണം ചെയ്തു നമ്മൾ. ഇപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു മലയാളി ഉജ്ജ്വലൻ, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഇവിടെയായിരുന്നു. ഇപ്പോൾ ഈ വർഷം ഭീഷ്മർ. ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ വിഷ്ണുവായിട്ട് ആദ്യമാണ് വർക്ക് ചെയ്യുന്നത്. രാജുവേട്ടനൊക്കെ നമ്മൾ മലയാളിയിലെ അച്ഛനായിരുന്നു. സന്തോഷേട്ടൻ അമ്മയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സന്തോഷേട്ടനുണ്ട്. ഫെഫ്കേനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എല്ലാ സംഘടന മാറി നിന്നത് അഖിലേട്ടൻ, അപ്പം എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും പരിചയക്കാരാണ്. ഒരുപാട് സന്തോഷം.
ഇന്ദ്രൻസ്, ഉണ്ണിലാലു, ഷാജു ശ്രീധർ, അഖിൽ കവിയൂർ, സെന്തിൽ കൃഷ്ണ തുടങ്ങിയവരടങ്ങുന്ന താരനിര ചിത്രത്തിലുണ്ട്. UTV news, Palakkad.